ലോകപ്രകാരം ജീവിക്കുന്നത് കൊണ്ട് ഒക്കെ വരുന്ന കഷ്ട. അപ്പൊ ഒരു ദൈവ പൈതൽ എന്ന നിലയ്ക്ക് നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ പകൽ കഷ്ടത ഏത് നിലയിലാ വരുന്നത്? ദൈവം തരുന്ന കഷ്ടതയാണെങ്കിൽ എബ്രായ ലേഖനം 12 പറയുന്നു, അത് എന്നെ ബാലശിക്ഷ കഴിക്കുകയായിരുന്നു. നാം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിച്ചൊരു കാര്യമാണ് അല്ലേ? ആ കഷ്ടതയ്ക്കൊരു പേരുണ്ട്, ബാലശിക്ഷ. പക്ഷേ എല്ലാവരും അനുഭവിക്കുന്ന കഷ്ടതയ്ക്കൊരു പേരുണ്ട്, ഞാൻ എവിടെയൊക്കെയോ തെറ്റിപ്പോയി. കേട്ടോ, എവിടെയൊക്കെയോ തെറ്റിപ്പോയി. എൻ്റെ വാക്കിരിപ്പ്, നടപ്പ്, കിടപ്പ്, പ്രവൃത്തികൾ എവിടെയൊക്കെയോ വിചാര വികാരങ്ങളിൽ, എൻ്റെ ആത്മാവിൽ, ജഡത്തിൽ, വിചാരങ്ങളിൽ, വികാരങ്ങളിലൊക്കെ സംവേർ എവിടെയൊക്കെയോ തെറ്റുപറ്റിപ്പോയി. അത് എനിക്ക് കഷ്ടത്തിലാകുവാനിടയായി. സ്തോത്രം. പ്രോപ്പറായി പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിക്കാത്തത് കൊണ്ട്, ആമേ ചില വിഷയങ്ങളുടെ മേൽ ഉപവസിച്ച് പ്രാർത്ഥിച്ച് ജയമെടുക്കുവാൻ ആമേ ഞാൻ മനസ്സ് വയ്ക്കാത്തത് കൊണ്ട്, ചില വിഷയങ്ങളുടെ മുമ്പിൽ നിരപ്പ് പ്രാപിക്കുവാൻ എനിക്ക് മനസ്സില്ലാതിരുന്നത് കൊണ്ട്, ചിലരോട് ക്ഷമ ചോദിക്കുവാൻ എനിക്ക് മനസ്സില്ലാതിരുന്നത് കൊണ്ട്, ആമേ ദൈവസന്നിധിയിൽ എൻ്റെ കുറ്റം ഏറ്റുപറയുവാൻ എനിക്ക് സമ്മതമില്ലാതിരുന്നത് കൊണ്ട്, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് സമയമെടുക്കുമ്പോൾ ആമേൻ അതിന് ഇരിക്കാതെ മറ്റു പലതിലേക്കും എൻ്റെ ഹൃദയം പോയപ്പോൾ എനിക്ക് കഷ്ടത വന്നു. സ്തോത്രം. ആ കഷ്ടതയിൽ നിന്ന് ഊരി പോരണമോ? ഏതാ ആ കഷ്ടതയിൽ നിന്ന് ഊരി പോരണം? ഈ ദിവസം, ഈ പകൽ ജീവിത വിശുദ്ധി കൊണ്ട്, വിശ്വാസത്തിലെ ഏറ്റക്കുറച്ചിൽ കൊണ്ട്, ആമേൻ ദൈവ വചനത്തോടുള്ള പ്രതിബദ്ധതയിൽ എവിടെയെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ വന്ന് ജീവിതത്തിൽ കഷ്ടത അനുഭവിക്കുന്ന വ്യക്തിയാണോ? പരാജയം അനുഭവിക്കുന്ന വ്യക്തിയാണോ? ആമേൻ പ്രതീക്ഷ നഷ്ടപ്പെട്ട വ്യക്തിയാണോ? കഷ്ടതയിലായിരിക്കുന്ന വ്യക്തിയാണോ? നിനക്ക് ആശയ്ക്ക് വകയുണ്ട്. എന്താണ്? അവന്റെ വചനമൊന്ന് പ്രമാണിച്ചാൽ മതി, അല്ലേ? 67-ൽ രണ്ടാമത്തെ പാർട്ട് പ്രകാരമാണ്, ഇപ്പോഴോ ഞാൻ നിന്റെ വചനത്തെ പ്രമാണിക്കുന്നു. സ്തോത്രം. ആ കഷ്ടതയിൽ നിന്ന് ഊരി പോരണമെങ്കിൽ പാസ്റ്ററോട് വന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞാലൊന്നും നടക്കോ? നടക്കുകയല്ല. സ്തോത്രം. നാം മനസ്സ് തിരിഞ്ഞു വരണം. നാം പറയുന്ന അമ്മേ സ്തോത്രം, ധൂർത്തപുത്രൻ എന്ത് ചെയ്തു? സുബോധം വന്നിട്ട് അവൻ എന്ത് ചെയ്തു? അപ്പന്റെ ഭവനത്തിലേക്ക് മടങ്ങി വന്നു. പിന്നെ സംഭവിച്ചത് നല്ലതാ, അല്ലേ? ഈ 8 പാസേജിൽ നാം എടുത്തു പറയുന്ന കാര്യമാ, ദൈവം നന്നായി നല്ലത് ചെയ്യുന്നു. സുബോധം വന്ന് മടങ്ങി വന്നപ്പോൾ പിന്നെ അവന്റെ ജീവിതത്തിൽ നല്ലതായിരുന്നു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ കഷ്ടത ആമേ ജീവിതത്തിലെ ആമേ പരാജയങ്ങൾ കൊണ്ടുവന്നതെങ്കിൽ ആമേ കുഞ്ഞ്, ഇപ്പോൾ നിനക്ക് സാവകാശമുണ്ട്. ഇപ്പോളാകുന്നു ആമേ രക്ഷാ ദിവസം, ഇതാകുന്നു സുപ്രസാദ കാലം. ആമേ നിനക്ക് രക്ഷ പ്രാപിപ്പാൻ, നിനക്ക് വിടുതൽ ലഭിപ്പാൻ, നിനക്ക് അനുഗ്രഹം പ്രാപിപ്പാൻ ജീവിതത്തിൽ ആമേ ഒരു തീരുമാനമെടുത്ത് ഒരു ടേണിംഗ് പോയിന്റ്.
Praise God. ഇവിടെ വാഹനം ഓടിക്കുന്നത് നമ്മുടെ ബസ്സിലൊക്കെ നന്നായിട്ട് വലിയ വണ്ടിയൊക്കെ ഓടിക്കും. ബസ്സിലോട് ചോദിച്ചോ, ബസ്സിലേൽ പറയും you turn എടുക്കാൻ വലിയ വണ്ടി ആയതുകൊണ്ട് അല്പം പ്രയാസമാണ്. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യാറുണ്ട്? You turn എടുക്കേണ്ടടുത്ത് ഞങ്ങൾ എന്ത് ചെയ്യും അല്ലേ? ബസ്സിലല്ലേ you turn എടുക്കും. എടുക്കണ്ടേ? നിങ്ങൾ കണ്ടിട്ടില്ലേ you turn? എന്താണ് you turn? ഇങ്ങനെ പോകണ വണ്ടിക്ക് തിരിച്ചു വരണമെങ്കിൽ എന്ത് ചെയ്യും? ഇങ്ങനെ ഒരു you turn എടുക്കും അല്ലേ? അതിനല്ലേ you turn എന്ന് പറയും അലീനെ അല്ലേ? അൽവിനെ അതിനല്ലേ പറയുന്നേ you turn? ജീവിതത്തിൽ ചില യു ടേണുകൾ നാം എടുക്കണം. ആമേൻ. ചില പരാജയങ്ങൾ കാണുമ്പോൾ ഇത് ദൈവം തന്ന ശിക്ഷയാണെന്ന് വിചാരിക്കരുത്. സ്തോത്രം. നിന്റെ ജീവിതത്തിൽ എവിടെയോ നീ വീണ് പോയിട്ടുണ്ട്. ചിലതിനെ ക്രമീകരിക്കേണ്ട ആവശ്യകതകളുണ്ട്. ആ ദിവസങ്ങൾ ആമേൻ ഹല്ലേലൂയ you turn എടുത്ത് ദൈവമേ ഞാൻ നിന്നിൽ നകന്നു പോയതുകൊണ്ട്, എൻ്റെ ജീവിതത്തിൽ പാളിച്ചകൾ വന്നതുകൊണ്ട്, ദൈവമേ ഞാൻ എടുത്ത തീരുമാനങ്ങൾ ദൈവഹിതമല്ലാത്തതുകൊണ്ട് എവിടെയൊക്കെയോ എൻ്റെ ജീവിതത്തിൽ ആമേൻ ഞാൻ കഷ്ടതകളുമായി മുന്നേറുകയാണ്. അനുഗ്രഹം പ്രാപിപ്പാൻ കഴിയാതെ നാളുകളായി ദൈവത്തിൻ്റെ കരം എനിക്ക് മേൽ ഭാരമായിരിക്കുകയാ. വചനം പറയുന്ന പ്രകാരമാ, അവൻ എൻ്റെ മുമ്പും പിമ്പും അടച്ചു കളഞ്ഞു. ആമേൻ സ്തോത്രം. പലരും എൻ്റെ തലമേൽ ഓടുമാറാക്കി. കാരണം എന്തെന്നറിയാമോ? എൻ്റെ വഴി അവൻ അടച്ചതിന്റെ കാരണം ഞാൻ അവങ്കിലേക്ക് നോക്കാനാ. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. Praise God. പരാജയമെന്ന് തോന്നുന്നുവോ? ഈ കഷ്ടം ഊരിപ്പോരുവാൻ കഴിയുന്നില്ലെന്ന് തോന്നുവോ? അവങ്കിലേക്ക് നോക്കിയാൽ മതി. അവൻ നിനക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമാ. അവൻ നിന്നെ കൈവിടുന്ന ദൈവമല്ല. ആമേ അതേ തന്നിൽ നകന്നു പോയ പുത്രനെ മാറോട് ചേർക്കുവാൻ എപ്പോഴും ഊണിലും ഉറക്കത്തിലും എന്ന പോലെ ഉണർന്നിരിക്കുന്ന ഒരു പിതാവുണ്ടായിരുന്നു. ആമേൻ. മകനെ ദൂരമേ നിന്ന് കണ്ടപ്പോൾ അപ്പന്റെ ഹൃദയം സന്തോഷിക്കാൻ തുടങ്ങി. അവൻ മരിച്ചവനായിരുന്നു, പക്ഷെ അവൻ എന്ത് ചെയ്തു? ഇതാ എന്നിലേക്ക് മടങ്ങി വന്നു. ഈ പകൽ ആത്മീയത്തിൽ മരിച്ചവരായി ആമേൻ എടുത്ത തീരുമാനങ്ങൾ 2024 തീരാൻ പോകുകയാണ്. ആമേൻ. ജനുവരി 1-നെടുത്ത തീരുമാനങ്ങൾ, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞത്, വചനം വായിക്കാമെന്ന് പറഞ്ഞത്, സുവിശേഷം പറയാമെന്ന് പറഞ്ഞത്, സൺഡേ സ്കൂളിൽ നന്നായി മാർക്ക് മേടിക്കാമെന്ന് പറഞ്ഞത്, എല്ലാം പൊട്ടി പൊളിഞ്ഞ് പാളിസായി. പാസ്റ്ററെ ഒരു മൂലയ്ക്ക് കിടക്കുകയാ. സ്തോത്രം. 12 തീരുമ്പോൾ ആമേ 12-ാം മാസം തീരാൻ പോകുക എന്ന് പറഞ്ഞാൽ 24 തീരാൻ പോകുമ്പോൾ ആമേ നെടുവീർപ്പിട്ടുകൊണ്ട് ആമേൻ സ്വയം കുറ്റം ആരോപിച്ച്, ഓ എനിക്കത് കഴിഞ്ഞ് ഞാൻ എന്ത് മനുഷ്യനാ, എനിക്കൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ആമേൻ ഹല്ലേലൂയ 2025 പ്രവേശിക്കല്ലേ. അതും നിനക്ക് പരാജയമാകരുത്. അത് അനുഗ്രഹത്തിന്റെ വർഷമാകണമെങ്കിൽ അപ്പന്റെ അടുക്കിലേക്ക് മടങ്ങി വന്ന് എവിടെയൊക്കെയോ ഞാൻ വീണു പോയി, എവിടെയൊക്കെ ഞാൻ തളർന്നു പോയി, അപ്പാ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഈ പകൽ പറയുന്നവരെ സ്വർഗം പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടി നന്നായി ചെയ്യുന്ന ദൈവമാ.
Praise God. Amen, hallelujah. അതുകൊണ്ടത്രേ 71-ാമത്തെ തിരുവചന ഭാഗത്ത് നാം ഇപ്രകാരം വായിച്ചത്, ആമേൻ, ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായി പോയി ആയിരുന്നത് എനിക്ക് ഗുണമായി. തെറ്റിപ്പോയപ്പോൾ 60, ആമേൻ സ്തോത്രം, അതേ വാക്യ 67 പറഞ്ഞു തെറ്റിപ്പോയി. തെറ്റിപ്പോയവൻ എന്ത് ചെയ്തു? 71-ാമത്തെ തിരുവചന ഭാഗത്തിൽ പറയുന്നത്, നിന്റെ ചട്ടങ്ങൾ എനിക്ക് പഠിപ്പാൻ പറ്റി. സ്തോത്രം. ഇന്നും ജീവിതത്തിന് ഗുണമാണോ വേണ്ടത്? അവന്റെ ചട്ടങ്ങൾ പഠിച്ചാൽ മതി. എന്നെ ശ്രദ്ധിക്കുന്ന ജീവിതമേ, ഒരാശയമില്ലെന്ന്, ഒരു അനുഗ്രഹവും പ്രാപിപ്പാൻ കഴിഞ്ഞില്ലെന്നും ജീവിതം തകർന്നു എന്ന് തോന്നുമ്പോൾ ഈ ലോകത്തിലൊരൊറ്റ പുസ്തകമേ പറയുന്നുള്ളൂ, ആമേൻ, ഈ തിരുവചനം ഒന്ന് പഠിച്ചാൽ അത് നിന്റെ ജീവിതത്തിന് ഗുണമാ. എത്ര സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും ജോലി കിട്ടണമെന്നില്ല കേട്ടോ. സ്വർഗത്തിലെ ദൈവത്തിന്റെ റെക്കമെൻഡേഷൻ ഇല്ലാതെ എത്ര തല കുത്തി മറിഞ്ഞാലും കാര്യങ്ങൾ നടക്കുകയില്ല. കാരണം സ്വർഗം നിന്നെ തെരഞ്ഞെടുത്തതാ. ആമേൻ. അവന്റെ തിരഞ്ഞെടുപ്പ് നിന്റെ മേലുള്ളത് കൊണ്ട്, അവന്റെ ആമേൻ ഹല്ലേലൂയ ശുദ്ധീകരണം, ആ കുഞ്ഞാടിന് രക്തം ആമേൻ ഹല്ലേലൂയ നിന്റെ മേൽ തെളിക്കപ്പെട്ടത് കൊണ്ട് നിനക്ക് അനുഗ്രഹം പ്രാപിക്കണമോ? അപ്പന്റെ സന്നിധിയിൽ മടങ്ങി വന്ന് തെറ്റിപ്പോയി എന്ന് പറഞ്ഞ വചനത്തെ ഒന്ന് എടുത്താൽ ഈ പകൽ ആമേൻ സങ്കീർത്തനകാരൻ പറഞ്ഞത് പ്രകാരമാ, എനിക്ക് ഗുണമായി. നമ്മുടെ സാക്ഷ്യമൊക്കെ അങ്ങനെ ആയിരിക്കണം കേട്ടോ, എനിക്ക് ഗുണമായി. അല്ലാതെ സ്തോത്രം, ഞാൻ പെന്തക്കോസ്തിൽ വന്നു, ആമേൻ ദൈവം എനിക്ക് സ്ഥലം തന്നു, വീട് തന്നു, കാറ് തന്നു, വണ്ടി തന്നല്ല, എനിക്കത് ഗുണമായി. Praise God. ദൈവത്തിലേക്ക് ഞാൻ വന്നത് എനിക്ക് ഗുണമായി, എൻ്റെ ആത്മാവിന് ഗുണമായി. ആമേൻ സ്തോത്രം. എൻ്റെ കുടുംബത്തിൽ ഉന്നതരുണ്ടായിട്ടും സ്വർഗം അവരോട് തോന്നാത്ത കരുണ ആമേൻ നമ്മോട് കാണിച്ചെങ്കിൽ ഈ പകൽ ചങ്കുറ്റത്തോടെ പറയാൻ പറ്റണം, എനിക്കത് ഗുണമായി. പ്രിയ പൈതലേ, ജീവിതത്തിൽ ആമേൻ കടന്നു പോകുന്ന ആ ശോധനയെ സ്വർഗം കാണുന്നുണ്ട്. നീ ഇതുവരെയും ഒരു തീരുമാനം എടുക്കാത്തത് കൊണ്ടാ നിന്റെ ജീവിതത്തിൽ ഉഴൽച്ചകൾ സംഭവിക്കുന്നത്. ആമേ യൗവനക്കാരോട്, ആമേ ജീവിതത്തിൽ ഇതുവരെയും ഒരു ഡിസിഷൻ പ്രോപ്പർ ടൈമിൽ എടുക്കാത്തത് കൊണ്ടാ നിന്റെ ഉഴൽച്ചകൾ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് കേട്ടോ. ആമേ സ്തോത്രം. അപ്പനും അമ്മയും ഉപദേശിയും പറയുന്നതൊക്കെ ഈ ചെവി കൊണ്ട് കേട്ട് ഈ ചെവി കൊണ്ട് വിട്ട് ആമേൻ പ്രോപ്പറായിട്ട് ഇതുവരെ ഒരു ഡിസിഷൻ എടുക്കാത്തത് കൊണ്ടാ നീ ഇങ്ങനെ കിടന്ന് റൗണ്ട് അടിക്കുന്നത്. സ്തോത്രം എന്ന് പറഞ്ഞാൽ ഉഴലുന്നത്, കാര്യങ്ങളൊന്നും ശരിയാകാത്തത്. കാര്യം ശരിയാകണമോ? 2025 ദൈവം ആയുസ് നൽകി നിന്നെ കടത്തിവിട്ടാൽ ആമേൻ ആ വർഷം അനുഗ്രഹത്തിന്റെ വർഷമാകണമെങ്കിൽ സ്വർഗം പറയുന്നു അവന്റെ വചനത്തെ പ്രമാണിക്കാം.
അത് നിനക്ക് ഗുണമായി തീർക്കുന്ന ഒരു ദൈവമുണ്ട്. അതിൻ്റെ വാക്കുകൾ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ വിരാമം കുറിക്കുകയാണ്. അത് സകലതും നന്നായി ചെയ്യുന്ന ദൈവം. ആമേൻ, സ്തോത്രം. ഒന്നുപോലും നാം അതേ 66 പുസ്തകത്തിലും കാണുന്നില്ല. ആമേൻ. കുരുടൻ വന്നപ്പോഴും മുടന്തൻ വന്നപ്പോഴും ലാസറിന്റെ കല്ലറയുടെ മുമ്പിലും ആമേൻ നയിലെ വിധവയുടെ മകന്റെ മുമ്പിലും ആമേൻ സ്തോത്രം എന്തിനു പറയുന്നു? ആമേൻ, ഹല്ലേലൂയ. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുമ്പോഴും ഒന്നിനു പോലും അവൻ കൊടുക്കാതിരുന്നില്ല. ആമേൻ. താൻ സൃഷ്ടിച്ച സർവചരാചരങ്ങൾക്കും അതതിന്റെ ആഹാരം കൊടുക്കുന്ന സ്വർഗം ഇന്ന് വരെയും നിന്നെ പട്ടിണിക്ക് കിടത്തിയോ? ഇല്ലല്ലോ. അങ്ങനെയെങ്കിൽ ഈ നാഥനോട് ചേർന്ന് നിന്നാൽ മതി. ഇന്ന് കാണുന്ന കഷ്ടത, ഇന്ന് കാണുന്ന ഞെരുക്കം, ഇന്ന് കാണുന്ന പ്രയാസം, പരാജയം സ്വർഗം അനുഗ്രഹമാക്കി മാറ്റും. അതിനായി ദൈവകരങ്ങൾ ഈ ദിവസങ്ങളിൽ ആമേൻ ഒരു സമർപ്പണത്തോടെ ആയിരിക്കാനിടയാകട്ടെ. അതിനെ വായിച്ചു നിർത്തുന്ന പ്രകാരമാണ്. അനുഭവിച്ചറിഞ്ഞ ഭക്തൻ 72 വായിക്കുന്ന പ്രകാരം, ആയിരം ആയിരം പൊൻവെള്ളി നാണയത്തേക്കാൾ നിന്റെ വായിൽ നിന്നുള്ള ന്യായപ്രമാണം എനിക്ക് ഉത്തമം. ഉത്തമമാകണോ? ആരാധന നിനക്ക് ഉത്തമമാകണമോ? ചുമക്കുന്ന പുസ്തകം നിനക്ക് ഉത്തമമാകണമോ? ഇവിടെ ശ്രദ്ധിച്ച്, ചുമക്കുന്ന പുസ്തകം ആമേൻ നിനക്ക് ഉത്തമമാകണമോ? സ്തോത്രം, ആമേൻ. ഇവിടെയുള്ള ആത്മീക ആരാധനയും ആത്മീക കൂട്ടങ്ങളും അനുഗ്രഹമാകണമോ? സ്തോത്രം. ഈ പുസ്തകം എന്ത് ചെയ്താൽ മതി? പറയാൻ പറ്റണം, ആയിരം ആയിരം പൊന്നും വെള്ളിയും കൊണ്ടുള്ള പൊൻവെള്ളി നാണയത്തെക്കാൾ ഉത്തമമാ ഈ വചനമെന്ന് അറിയുവാനൊന്ന് ശ്രമിച്ചാൽ ആമേ ഇത് നിനക്ക് അനുഗ്രഹമാ. Praise God. പെന്തക്കോസ്തിൽ വന്നതല്ല, ക്രിസ്തുവിൽ വന്നത് നിനക്ക് അനുഗ്രഹമാ, കുടുംബത്തിന് അനുഗ്രഹമാ കുഞ്ഞെ. ആമേൻ. അവൻ നിന്നെ കൈവിടുകയില്ല കേട്ടോ. ആമേൻ. നിരാശയറ്റ് ആമേൻ എനിക്ക് എങ്ങനെ ഞാനൊരു സ്റ്റെപ്പ് വെക്കണമെന്നറിയാതെ ഉഴലുന്ന അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ സ്വർഗം പറയുന്നു, നിന്നെ ഞാൻ വെറും കൈയോടെ വിടുകയില്ല, പക്ഷെ നീ എൻ്റെ അടുക്കിലേക്കൊന്ന് മടങ്ങി വന്നാൽ മതി. ഇന്ന് അനുഭവിക്കുന്ന കഷ്ടത അതിനെ തകർക്കുകയില്ല, അത് നിന്നെ ഞെരുക്കുവാൻ ഞാൻ സമ്മതിക്കുകയില്ല, പക്ഷെ ഒന്ന് മടങ്ങി വന്നാൽ മതി. ഞാൻ നന്നായി ചെയ്യാം, ഞാൻ നന്നായി ചെയ്യാം. അതുകൊണ്ട് അത്രേ അതിന്റെ ഹെഡിങ്ങായി ആൽഫബറ്റ്, അതേ ഹീബ്രു ആൽഫബറ്റ് നമ്മൾ വായിച്ച തേത്ത് എന്നുള്ള പദം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? It will be good. അത് നിങ്ങൾക്ക് നന്നായിരിക്കും. നമ്മുടെ ദൈവം ഈ വചനങ്ങളെ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കുഞ്ഞുങ്ങൾ ദിവസത്തിൽ എഴുന്നേറ്റ് ആമേൻ സ്തോത്രം. നിങ്ങൾ പഠിച്ചതായ തിരുവചന ഭാഗങ്ങളെ സഭയുടെ